ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് ചൂരയാണ്. ചൂര ചെറിയ ചൂരയായിരുന്നു. അത് ഞാൻ മുളകരച്ച് വെച്ചാണ്, മുളക് വെച്ചു. പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഈ രണ്ട് കറിയേ നമ്മളിന്ന് വെച്ചുള്ളൂ കേട്ടോ. പിന്നെ അപ്പുറത്ത് ഇന്ന് ചേട്ടൻ്റെ പെങ്ങളും മോനും മരുമോളും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം നമുക്കൊരു കല്യാണം ശനിയാഴ്ചയുണ്ട്. അപ്പം കല്യാണത്തിന് അന്ന് വരാൻ പറ്റത്തില്ല, അപ്പം നേരത്തെ വന്നതാണ്. അപ്പോൾ അവർ വരുന്നത് അനുബന്ധിച്ച് അപ്പുറത്ത് ഇന്ന് കുടുംബത്തല്ലേ വരുന്നത്. അപ്പം കുടുംബത്തിൽ അവർ പരിപ്പ് വെച്ചു, അവിടുത്തെ കറിയെല്ലാം തന്നു. പരിപ്പ് പപ്പടമുണ്ട്, പപ്പടം ദേ കവറിനകത്തിരിപ്പുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ചക്ക വേവിച്ചതുണ്ട്, പയർ നീളമുള്ള പയർ മെഴുക്ക് പുരട്ടി, പിന്നെ ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കറിയെല്ലാം ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കറികളൊക്കെ. പിന്നെയും ചേട്ടനിപ്പോൾ ഉണ്ണാൻ വന്നില്ല, ഒന്നരയായിട്ടുണ്ട്. ഇപ്പം ഇച്ചിരി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. പിന്നെ ചേച്ചിയൊക്കെ ഇപ്പോൾ അപ്പുറത്തോട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ചേച്ചിയും ഇളയ മോനും മൂത്ത മോൻ്റെ ഭാര്യ, മൂത്ത മോൻ പട്ടാളത്തിലാണ്, മൂത്ത മോനില്ല, മോൻ്റെ ഭാര്യയുണ്ട്. അവർ മൂന്നുപേരും കൂടെ വന്ന് അപ്പുറത്ത് ഇപ്പം വന്നിങ്ങോട്ട് വന്നതേ ഉള്ളൂ, അപ്പുറത്തോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ അമ്മു ടി വി കാണുന്നു, പിള്ളേരൊന്നും വന്നില്ല അപ്പുറത്ത്. പിന്നെ കാറിനകത്തോട്ട് വന്നത് കേട്ടോ, മാരുതി കാറ്. കാറ് വന്നിട്ട് ഇപ്പോൾ അകത്തോട്ട് കയറിയതേ ഉള്ളൂ. ഒന്ന് ഒന്നര കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ സമയം. അപ്പം അന്നേരം ചോറുണ്ണാനായിട്ടൊക്കെ പോവാ പോവാണ്. അവിടെ ഒരു കാക്ക വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ നല്ല വെയിലുണ്ട് ഇന്ന്, നല്ല ചൂടുണ്ട് കേട്ടോ. കാലാവസ്ഥയൊക്കെ നല്ല ചൂടാണ്. പിന്നെ നമ്മുടെ ചെടിയൊക്കെ, ഈ ചെടി നിങ്ങൾ നിങ്ങളെ കാണിച്ചിട്ടില്ല ഞാൻ, എന്തുണ്ടോ ഇത് അമ്മുവിൻ്റെ കുഞ്ഞിലെ വോക്കറുണ്ടല്ലോ, നടക്കാൻ നടക്കുന്ന സമയത്ത് നമ്മൾ കയറ്റി ഇരുത്തിയിട്ട് ഇങ്ങനെ തന്നെ തന്നെ നടന്ന് നടന്ന് നീങ്ങത്തില്ലേ വട്ടത്തിൽ, ആ സാധനമാണ് അത്. ഞാൻ അത് അതെടുത്തിട്ട് ഞാൻ പെയിൻ്റൊക്കെ അടിച്ച് ഇങ്ങനെ തൂക്കിയിട്ട് ചെടി വെച്ചതാണ് കേട്ടോ. ഇങ്ങനെയുണ്ട്. അതിൻ്റെ അതിൻ്റെ വീലൊക്കെ അതിന് തല കുത്തി വെച്ചേക്കുന്നുണ്ട്. അതിനകത്ത് അതിനകത്ത് ആ കയറിനകത്താണ്, വീലിൻ്റെ ഭാഗത്താണ് കയറ് കെട്ടിയിട്ട് ചെടി തൂക്കിയിട്ടേക്കുന്നുണ്ട്. പിന്നെ ഈ കുരുവിക്കൂട് കണ്ടോ, കുരുവിയുടെ ശരിക്കും കുരുവി ഉണ്ടാക്കിയ കൂട് തന്നെയാണ് അത് കേട്ടോ. നമ്മൾ ഓ തെങ്ങേന്ന് തെങ്ങേന്ന് നമുക്ക് കിട്ടിയതാണ് ശരിക്കുള്ളത്. കിളിയൊക്കെ വന്നിട്ട് അത് കയറും അതിനകത്ത്. കുഞ്ഞു കുഞ്ഞു കുരുവിയുണ്ടല്ലോ, കുഞ്ഞു കിളികൾ. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.